നമസ്കാരം. ബുധനാഴ്ച ആകാശച്ചുഴിയിൽ അകപ്പെട്ട ഇന്ത്യൻ വിമാനത്തിന് സഹായം നിഷേധിച്ച് പാകിസ്ഥാന്റെ പ്രതികാരം. ഡൽഹി ശ്രീനഗർ ഇൻഡിഗോ എയർലൈൻസ് വിമാനമാണ് അപ്രതീക്ഷിതമായി ആകാശച്ചുഴിയിൽപ്പെട്ടത്. തൊട്ടു പിന്നാലെ പൈലറ്റ് ലാഹോർ എയർ ട്രാഫിക് കൺട്രോളിനോട് പാകിസ്ഥാൻ വ്യോമാതിർത്തി താൽക്കാലികമായി ഉപയോഗിക്കാൻ അനുമതി തേടിയെങ്കിലും നിഷേധിക്കുകയായിരുന്നു. പ്രതികൂല കാലാവസ്ഥ ഒഴിവാക്കാനായിരുന്നു പൈലറ്റിന്റെ ശ്രമം. എന്നാൽ ഈ അപേക്ഷ നിരസിക്കപ്പെട്ടുവെന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അനുമതി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് പൈലറ്റ് പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് നിശ്ചയിച്ച പാതയിലൂടെ തന്നെ യാത്ര തുടരുകയായിരുന്നു. ഡൽഹി ശ്രീനഗർ ഇൻഡിഗോ എയർലൈൻസ് വിമാനം അപ്രതീക്ഷിതമായ ആകാശച്ചുഴിയെ നേരിട്ടപ്പോൾ പൈലറ്റ് ലാഹോർ എയർ ട്രാഫിക് കൺട്രോളിനോട് പാകിസ്ഥാൻ വ്യോമാതിർത്തി താൽക്കാലികമായി ഉപയോഗിക്കാൻ അനുമതി തേടി. അതുവഴി പ്രതികൂല കാലാവസ്ഥ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ അപേക്ഷ നിരസിക്കപ്പെട്ടുവെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വിമാനം അമൃത്സറിന് മുകളിലൂടെ പറക്കുമ്പോൾ ആകാശച്ചുഴി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പൈലറ്റ് അപായ സൂചന നൽകി. തുടർന്ന് ലാഹോർ എ ടി സിയുമായി ബന്ധപ്പെട്ട് വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുമതി തേടി. അനുമതി നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് പൈലറ്റ് കടുത്ത പ്രതികൂല കാലാവസ്ഥയെയും അതിജീവിച്ച് നിശ്ചയിച്ച പാതയിലൂടെ തന്നെ യാത്ര തുടരുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസ് എം പിമാർ ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപതിലധികം യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനം ആകാശച്ചുഴിയിൽപ്പെടുകയായിരുന്നു. മെയ് ഇരുപത്തിയൊന്നിന് വൈകുന്നേരമാണ് ഇൻഡിഗോ വിമാനം six E two one four two ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പുറപ്പെട്ടത്. പെട്ടെന്നുള്ള ആലിപ്പഴ വീഴ്ചയെ തുടർന്ന് വിമാനം അപകടസ്ഥിതിയിലൂടെ കടന്നുപോയി. പൈലറ്റ് ശ്രീനഗറിലെ എയർ ട്രാഫിക് കൺട്രോളിൽ അടിയന്തര സാഹചര്യം റിപ്പോർട്ട് ചെയ്തു. വിമാനം ആടിയുലഞ്ഞപ്പോൾ പരിഭ്രാന്തരായ യാത്രക്കാർ പ്രാർത്ഥിക്കുന്ന വീഡിയോ ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. ശ്രീനഗർ വിമാനത്താവളത്തിൽ വൈകുന്നേരം ആറ് മുപ്പതിന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പൈലറ്റിന്റെയും മറ്റു ജീവനക്കാരുടെയും സമയോചിതമായ ഇടപെടൽ കാരണം വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ശക്തമായ ആലിപ്പഴ പെയ്ത്തും വിമാനത്തെ പ്രതിസന്ധിയിലാക്കിയെന്ന് ഇൻഡിഗോ അധികൃതർ അറിയിച്ചു. വിമാനത്തിലെ ജീവനക്കാർ കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചിരുന്നു. വിമാനം ആവശ്യമായ പരിശോധനയ്ക്കും അറ്റകുറ്റപ്പണികൾക്കും വിധേയമാക്കിയിരിക്കുകയാണ്. വിമാനം ശക്തമായി കുലുങ്ങിയപ്പോൾ യാത്രക്കാർ നിലവിളിക്കുകയും കരയുകയും ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും ക്യാപ്റ്റനും ക്യാബിൻ ക്രൂവിനും പ്രത്യേക നന്ദിയുണ്ടെന്നും വീഡിയോ എക്സിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് യാത്രക്കാർ കുറിച്ചു. വിമാനം ലാൻഡ് ചെയ്ത ശേഷം എല്ലാ യാത്രക്കാരെയും ജീവനക്കാരെയും സുരക്ഷിതമായി വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചതായി സംഭവ സ്ഥലത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചു. എന്നിരുന്നാലും വിമാനത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളായ ഡെറക് ഒബ്രയർ, നദിമുൽ ഹക്ക്, സാഗരിക ഘോഷ്, മാനസ് ഭുനിയ, മമതാ താക്കൂർ തുടങ്ങിയവർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു.
പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതോടെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്കുള്ള വ്യോമാതിർത്തി അടച്ചിരുന്നു. പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമാതിർത്തി ഉപയോഗിക്കാനും അനുവാദമില്ല. അന്തരീക്ഷത്തിലെ വായു സുഗമമായി നീങ്ങാത്തപ്പോഴാണ് എയർ ടർബുലൻസ് സംഭവിക്കുന്നത്. ഈ സമയത്ത് വായു മുകളിലേക്കും താഴേക്കും ഒരു വശത്തു നിന്നും മറ്റൊരു വശത്തേക്ക് നീങ്ങും. സാധാരണ നേർരേഖയിലാണ് കാറ്റിന്റെ സഞ്ചാരം. ഇത് വിമാനയാത്രയ്ക്ക് അനുയോജ്യമാണ്. ഇതിനെ ലാമിനാർ പ്രവാഹം എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഇങ്ങനെ നേർരേഖയിൽ സഞ്ചരിക്കുന്ന കാറ്റിന്റെ കാലാവസ്ഥ പർവ്വതങ്ങൾ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ട് അസ്വസ്ഥമാകും. ഇത് വായു മറ്റു ദിശകളിലേക്ക് തെന്നിമാറാൻ കാരണമാകുന്നു. വിമാനം പറക്കുമ്പോൾ കുലുക്കം അനുഭവപ്പെടുകയും വിമാനം വ്യോമയാന പാതയിൽ നിന്നും തെന്നിമാറി അപകടം സംഭവിക്കാനും ഇടയാക്കും. ഇത്തരമൊരു സാഹചര്യം നേരിട്ടെങ്കിലും ഏറെ ആശങ്കകൾക്കൊടുവിൽ പൈലറ്റിന്റെ മനസാന്നിധ്യം കൊണ്ടും വിമാനം ശ്രീനഗറിൽ സുരക്ഷിതമായി ഇറക്കുകയായിരുന്നു.